അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ മക്കളെ, നമ്മളിന്ന് 60 സൈസിൽ റയോണ്ട് ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നൈറ്റീസ് എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്, ചെക്കായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ചെയ്ത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. 60 സൈസിൽ 24 ജസ്റ്റ് 48 ജസ്റ്റ് വീതിയിലാണ് കാണിക്കുന്നത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കണ്ട കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി നഗരം ഇറോസ് നഗറിലാട്ടോ വരുന്നത്. അപ്പോൾ ഐറ്റംസ് ഉണ്ട്, എത്ര ഐറ്റംസ് ഉണ്ട് കാണിക്കുകയാണെങ്കിൽ ഒരു അത് നമ്മൾ പ്രൈസ് വരുന്നത് 540 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഫസ്റ്റ് വന്നിട്ട് ഒരു ഗ്രീൻ കളറാട്ടോ വരുന്നത്. ഷോൾ നട്ടത് കേട്ടോ. ഇതൊക്കെ ഷോൾ വന്നിട്ട് ഒന്ന് ടച്ച് എന്നിട്ട് വന്നിട്ട് ഒരു ഗ്രീൻ കളറിലാട്ടോ വരുന്നത്. ഇതൊക്കെ വന്നിട്ട് 60 24 വരുന്നത്. 24 മീൻസ് 48 ജസ്റ്റ് വരും കേട്ടോ. എന്നിട്ട് വന്നിട്ട് ഒരു മെറൂൺ കളറാണ്. അടുത്ത് വന്നിട്ട് നമുക്കൊരു സോറി ബ്ലാക്ക് കളറായിട്ട് വരുന്നത്.
ബ്ലാക്ക്.
ഇതട്ടോ, അടിപൊളി ബ്ലാക്ക് കളറായിട്ട് വരുന്നത്. എന്നിട്ട് ഷോൾ വന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റുകളിലാട്ടോ വരുന്നത്. ഇത് വന്നിട്ട് ബ്ലാക്ക് കളർ തന്നെയായിട്ട് വരുന്നത്. ഒരു ഷോൾ വന്നിട്ട് ഇതിനകത്തപ്പോൾ ഇതിന്റെ ഷോൾ വന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തു കേട്ടോ.
അടുത്ത് വന്നിട്ട് കേട്ടോ, നല്ലൊരു മുന്തിരി കളറിലിട്ട് വരുന്നത്. ഇതൊന്ന് ഷോൾ വന്നിട്ട് എന്നിട്ട് അടുത്ത് വന്നിട്ട്
എന്നോട് വിളിച്ചു പറഞ്ഞപ്പോ അങ്ങനെയാണ്.
എന്നിട്ട് അടുത്ത് വന്നിട്ട് ബ്ലാക്ക് കളറിലായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് വന്നിട്ട് ബ്ലൂ കളറിലായിട്ട് വരുന്നത്. എന്നിട്ട് വന്നിട്ട് അടിപൊളി പ്രിന്റാണ് കേട്ടോ വരുന്നത്. നമ്മളിത് 56 സൈസിൽ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതിൻ്റെ 60 സൈസാണ്. അടുത്തതിട്ട് അടിപൊളി ബ്ലാക്ക് ആട്ടോ വരുന്നത്. ഇതാട്ടോ വന്നിട്ട്. ഇതൊക്കെ നമ്മൾ 56-ൽ കൊണ്ടുവന്ന ഐറ്റം കേട്ടോ. അതിൻ്റെ 60 സൈസാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പോയിട്ടോ. ഇപ്പോൾ വന്നിട്ടില്ല, 540 പ്ലസ് 50 ഷിപ്പിംഗ് ആയിട്ട് വരിക. എന്നിട്ട് വന്നിട്ട് അടിപൊളി ഐറ്റം കേട്ടോ. കേട്ടോ, അതിൻ്റെ ബ്ലൂ കളറാട്ടോ വരുന്നത്. ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കണ്ട് പോരിട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ജസ്റ്റ് നിങ്ങൾ ആൾട്രേഷൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ആൾട്രേഷൻ ചെയ്യാൻ നോക്കട്ടോ. ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക പ്രത്യേകം.
എന്നിട്ട് എന്നിട്ടൊരു മുന്തിരി കളറ്, ഡാർക്ക് കളറിലായിട്ട് വരുന്നത്. എന്നിട്ട് കേട്ടോ, ഇതൊരു ബ്ലാക്ക് ആയിട്ട് വരുന്നത്. ഇതിന്റെ ഷോൾ വരുന്നത് ചെറിയ ഡോട്ട ഷോൾ കേട്ടോ. കേട്ടോ, വേറെ പ്രിന്റ്. 60-ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ചവരുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് പോകും. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോരാ. ഇതൊക്കെ കണ്ടോട്ടെ. എന്നിട്ട് ഇതാട്ടോ എന്നിട്ട് ബ്ലൂ കളറാട്ടോ വരുന്നത്. അടുത്ത മോഡൽ വന്നിട്ട് ഒരു ഗ്രീൻ. രണ്ട് ഷോൾ വന്നിട്ട് ഇങ്ങോട്ട് ഇതാ. അതാട്ടോ എന്നിട്ട് ഷോൾ വന്നിട്ട് കേട്ടോ. അടിപൊളിയായിട്ടോ വരുന്നത്. ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ, മക്കളായിട്ടുള്ളത്. ഇപ്പൊ ഇതിൽ 60-ൽ നമുക്ക് ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് കാണിച്ചു നോക്കും. അപ്പോൾ എന്നിട്ട് നമുക്ക് ലാസ്റ്റ് പീസായിട്ടത് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 540 പ്ലസ് 50 ഷിപ്പിംഗ് ചാർജ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആണ് ചെക്കായിട്ട് അയച്ചു തരുന്നേക്കുക. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടോ. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.